എല്ലോറ ചിത്രകലാക്ഷേത്രം മൂന്നാം വാർഷികം ആഘോഷിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
പ്രശസ്ത ശില്പിയും ചിത്രകാരനും എഴുത്തുകാരനുമായ ദാമോദരൻ വെള്ളോറയുടെ നേതൃത്വത്തിൽ പയ്യന്നൂർ കണ്ടോത്ത് പ്രവർത്തിക്കുന്ന എല്ലോറ ചിത്രകലാക്ഷേത്രം മൂന്നാം വാർഷികം ആഘോഷിച്ചു. വിദ്യാലയം ഡയറക്ടർ ദാമോദരൻ വെള്ളോറ സ്വാഗതവും കെ വിജയകുമാർ അധ്യക്ഷതയും വഹിച്ച പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം പ്രശസ്ത ബാലസംഗീത പ്രതിഭ സാന്നിധ്യ സന്തോഷ് നിർവഹിച്ചു.
പൊന്നേ, ഇന്നിന്നെ എന്തു നൽകാൻ നെഞ്ചിൽ ചേർത്തു നിർത്തി, നുകരാനോ പുണരാനോ വെറുതെ വെറുതെ തഴുകാനാണോ? മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി, രാവിൻ പിന്നില മഴയിൽ മയങ്ങിപ്പോയി.
കലയും നവരാത്രിയും എന്ന വിഷയത്തെ അധികരിച്ച് എ പി നാഗഭൂഷൺ മാസ്റ്റർ സംസാരിച്ചു.
ഈ ലോകം പഠിക്കേണ്ടുന്ന രണ്ട് വലിയ മനുഷ്യരുണ്ട്. നിർബന്ധമായി ഇന്ത്യക്കാർ പഠിച്ചിരിക്കണം. ലോകം മുഴുവൻ പഠിച്ചിരിക്കേണ്ട രണ്ട് വ്യക്തികളുണ്ട്. ഒന്ന് മഹാത്മാഗാന്ധിയും മറ്റൊന്ന് ബുദ്ധനുമാണ്, ഗൗതമ ബുദ്ധൻ. ഈ ഇരുപതാം നൂറ്റാണ്ട് രണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. ഒന്ന് ആറ്റം ബോംബ്, മറ്റൊന്ന് മഹാത്മാഗാന്ധി.
കുട്ടികളുടെ ചിത്രപ്രദർശനം, സർട്ടിഫിക്കറ്റ് വിതരണം എന്നിവയും നടന്നു. പാണപ്പുഴ പത്മനാഭൻ പണിക്കർ സാന്നിധ്യക്ക് ഉപഹാരം കൈമാറി. രാജേഷ് കാളീശ്വരം, അനീഷ് ബക്കളം, വിജിന രമിത്, സി വിജിന, ഗിരീഷ് ചെമ്മങ്ങാട്, മൊയ്തു മട്ടന്നൂർ എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. News bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.